മഹാളി രോഗം ബാധിക്കുന്ന കാർഷിക വിള? ഓപ്ഷൻ തെങ്ങ്, കവുങ്ങ്, ചേന, പ്ലാവ്. ഉത്തരം കവുങ്ങ്. ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്ന അവയവം? ഓപ്ഷൻ കണ്ണ്, തലച്ചോർ, മൂക്ക്, കരൾ. ഉത്തരം തലച്ചോർ. മരണത്തിലേക്കുള്ള വാതിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻ ചോറ്, പഴം, ഇറച്ചി, ജങ്ക് ഫുഡ്. ഉത്തരം ജങ്ക് ഫുഡ്. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം? ഓപ്ഷൻ നെത്തോലി, കണവ, ചാള, നെയ്മീൻ. ഉത്തരം കണവ. ചെറുപ്പം നിലനിർത്തുന്ന ഇറച്ചി? ഓപ്ഷൻ പോർക്ക്, നാടൻ കോഴി, മട്ടൻ, ബീഫ്. ഉത്തരം നാടൻ കോഴി. ജനന വൈകല്യം തടയുന്ന പച്ചക്കറി? ഓപ്ഷൻ മുളക്, ബീൻസ്, തക്കാളി, ചേന. ഉത്തരം ബീൻസ്. കേരളത്തിൽ കൂടുതലായി കാണുന്ന പക്ഷി? ഓപ്ഷൻ താറാവ്, കാക്ക, കോഴി, മയിൽ. ഉത്തരം കാക്ക. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? Option cancer, BP, sugar, attack. ഉത്തരം ഷുഗർ. പഴത്തിലെ വിഷാംശം കളയാൻ നല്ലത്? ഓപ്ഷൻ അപ്പക്കാരം, ഉപ്പ്, മഞ്ഞൾ, എണ്ണ.
ഉത്തരം അപ്പക്കാരം. ഒരിക്കലും കേടാകാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻ തൈര്, തേൻ, മൈദ, ശർക്കര. ഉത്തരം തേൻ. ഷുഗർ കുറയുമ്പോഴുള്ള വിറയലിന് പരിഹാരം? ഓപ്ഷൻ പാൽ, ഉറക്കം, ഭക്ഷണം, കുളി. ഉത്തരം ഭക്ഷണം. ദഹനത്തെ വർദ്ധിപ്പിക്കുന്ന വെള്ളം? ഓപ്ഷൻ മഞ്ഞൾ, ജീരകം, ഉലുവ, കാപ്പി. ഉത്തരം ജീരകം. പുരുഷ ലൈംഗിക ബലം കൂട്ടുന്നത്? ഓപ്ഷൻ നിലക്കടല, പാൽ, പശുനെയ്യ്, ശർക്കര. ഉത്തരം പശുനെയ്യ്. ഉച്ചയുറക്കം കൂടിയാൽ വരുന്ന രോഗം? ഓപ്ഷൻ തിമിരം, ക്യാൻസർ, കഫക്കെട്ട്, BP. ഉത്തരം കഫക്കെട്ട്. സെക്സ് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ പ്രത്യേകത? ഓപ്ഷൻ നീണ്ട വിരലുകൾ, മെലിഞ്ഞ ശരീരം, മുഖരോമം, തടിച്ച ശരീരം. ഉത്തരം മെലിഞ്ഞ ശരീരം. പ്രഭാത ഭക്ഷണമായി കഴിച്ചാൽ കുടവയർ കുറയുന്നത്? ഓപ്ഷൻ ദോശ, മുട്ട, ചപ്പാത്തി, പുട്ട്. ഉത്തരം മുട്ട. സ്ത്രീകളിൽ കാമം കൂടുതൽ തിരിച്ചറിയുന്ന ഭാഗം? ഓപ്ഷൻ ചുണ്ട്, കണ്ണ്, വിരൽ, കഴുത്ത്. ഉത്തരം കണ്ണ്. മൺപാത്രത്തിലെ വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻ BP, sugar, acidity, തിമിരം.
ഉത്തരം അസിഡിറ്റി. ലൈംഗിക ഉണർവിന് കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻ പയർ, വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട. ഉത്തരം മുരിങ്ങപ്പൂവ്. പുരുഷ ഹോർമോൺ കൂട്ടുന്ന മത്സ്യം? ഓപ്ഷൻ മത്തി, ചൂര, നെത്തോലി, ചെമ്മീൻ. ഉത്തരം ചൂര. ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ പെരുമാറ്റം? ഓപ്ഷൻ സന്തോഷം, പേടി, നാണം, വെപ്രാളം. ഉത്തരം പേടി. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻ സപ്പോട്ട, മുന്തിരി, മാതളം, ആപ്പിൾ. ഉത്തരം മാതളം. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Option polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. വട്ടച്ചൊറി ഏറ്റവും കൂടുതൽ വരുന്നത് ആർക്ക്? ഓപ്ഷൻ ഗർഭിണി, കുട്ടികൾ, അമിതവണ്ണം, പുരുഷന്മാർ. ഉത്തരം അമിതവണ്ണം. സ്ഥിരമായി ലൈംഗിക ബന്ധമുണ്ടായാൽ കുറവാകുന്ന രോഗം? ഓപ്ഷൻ ക്യാൻസർ, ഹൃദ്രോഗം, പൊണ്ണത്തടി, BP. ഉത്തരം ഹൃദ്രോഗം. കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ തേന്, തൈര്, പാൽ, മോര്.
ഉത്തരം തൈര്. മറവിക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻ: പാൽ, ഇഞ്ചി, കൂൺ, ഏലം. ഉത്തരം കൂൺ. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻ: തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ. പുരുഷന്റെ ഏത് ഭാഗമാണ് സ്ത്രീയുടെ വികാരം കുറയ്ക്കുന്നത്? ഓപ്ഷൻ: മീശ, താടി, വയർ, നെഞ്ച്. ഉത്തരം വയർ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.